യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ
യേശുവേ മഹത്വം. Hallelujah, hallelujah, hallelujah.
ആരാധന,
യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ദൈവപുത്രാ അങ്ങേക്കാരാധന, വിടുതലവൻ എന്റെ സൗഖ്യമവൻ, എന്റെ മോചനദ്രവ്യം അവനാരാധന. കൈകൾ വീശി ഒന്ന് ചേർന്ന് ഹോസാന ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന.
എന്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അങ്ങേക്കാരാധന.
കൈകൾ വീശി വന്നു ചേർന്ന് ഹോസാന ഹല്ലേലൂയ. കൈകൾ വീശി ഹോസാന ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ. ദൈവപുത്ര ഹോസാന സ്വരമുയർത്തി പാടാം. ഹോസാന ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ഏറ്റു പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ആരാധന ആരംഭിക്കാം. അനവധിയായ അനുഗ്രഹങ്ങളാണ് നമ്മളെ കാത്തു കരുതി കർത്താവ് വെച്ചിരിക്കുന്നത്. ആ ഒരു ബോധത്തോടെ വേണം അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ആരാധന ആരംഭിക്കാൻ. Praise the Lord. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ആരാധന ആരാധന ആരാധന. യേശുവേ മഹത്വം മഹത്വം മഹത്വം. Hallelujah, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ.
സന്തോഷത്തോടെ ഹോസാന,
ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ.
സന്തോഷത്തോടെ
ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഹോസാന,
ഹോസാന, ഹല്ലേലൂയ, ഈശോ,
ഹോസാന,
ഹല്ലേലൂയ, ഈശോ,
ഹോസാന,
ഹല്ലേലൂയ, ഈശോ,
ഹോസാന, ഹല്ലേലൂയ.
Praise the Lord. പ്രാർത്ഥിക്കുക. അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ hallelujah, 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 hallelujah.
ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഇടയാക്കണമേ. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന. Hallelujah, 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 hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം, മഹത്വം കർത്താവേ, ഞങ്ങൾ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു കർത്താവേ. Hallelujah, hallelujah.
Hallelujah.
Hallelujah. Hosanna, hallelujah. Hosanna, hallelujah.
Hallelujah.
Hosanna, hallelujah.
Hallelujah.
Hosanna, hallelujah.
Hallelujah.
യേശുവേ ആരാധന, ആരാധന. ഹല്ലേലൂയ. ഹോസാന. യേശുവേ ആരാധന.
ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
Hallelujah, hallelujah.
ബലവാനെ, നീ പരിശുദ്ധനാകുന്നു.
ഹല്ലേലൂയ.
മരണമില്ലാത്തവനെ, നീ പരിശുദ്ധനാകുന്നു.
യേശുവേ.
നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ, നീ പരിശുദ്ധനാകുന്നു. നിനക്ക് വേണ്ടി തിരുവിലാവിൽ മുറിവേറ്റവനെ, നീ പരിശുദ്ധനാകുന്നു. ദൈവമേ, നീ പരിശുദ്ധനാകുന്നു. Hallelujah, hallelujah.
Hallelujah.
Hosanna.
Hosanna,
hallelujah.
Hosanna, hallelujah.
Hosanna.
Hosanna, Hallelujah.
hallelujah. Hosanna.
Hosanna, ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അമ്മയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിലെ ദിവ്യകാരുണ്യ തിരുസന്നിധിയിൽ നിന്റെ ഉടമ്പടി ആവശ്യങ്ങൾ കാഴ്ചവെക്കുക. ഉടമ്പടി ചെയ്യാത്തവരെ ജീവിത സങ്കടങ്ങൾ, പ്രാർത്ഥനകൾ, രോഗങ്ങൾ പരിശുദ്ധമ്മ വഴി ഇപ്പോഴ് ഈശോയ്ക്ക് മൗനമായി ഭക്തിയോടെ സമർപ്പിക്കുക. എത്രയും വേഗം നമ്മൾ ഈ ദുർഘട സന്ധിയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ വിശ്വാസികൾ, ദൈവത്തോടടുപ്പവും പിടിപാടുമുള്ളവർ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ദയവായി പരിശുദ്ധ അമ്മ വഴി ഈ സങ്കടം ഈശോതിരുസന്നിധിയിൽ സമർപ്പിക്കുക. ഏറ്റു പ്രാർത്ഥിക്കുക സഹോദരങ്ങളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളും ഞങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഇടയാക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന. ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന, ഹല്ലേലൂയ, ഹോസാന ഹല്ലേലൂയ.
പേര് പ്രാർത്ഥിക്കുക. പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, എല്ലാ കുടുംബങ്ങളെയും ഈ ആരാധനയിൽ ഇപ്പോഴ് ജീവസുറ്റ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നവരെയും വിശ്വാസം, ശരണം, ദൈവസ്നേഹം, സമർപ്പണം, ദൈവിക പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യാൻ മധ്യസ്ഥം വഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, എല്ലാ കുടുംബങ്ങളെയും ഈ ആരാധനയിൽ ഇപ്പോൾ വിശ്വാസത്തോടെ പങ്കെടുക്കുന്നവരെയും വിശ്വാസം, ശരണം, ദൈവസ്നേഹം, സമർപ്പണം, ദൈവിക പുണ്യങ്ങളാൽ അഭിഷേകം ചെയ്യണമേ, മധ്യസ്ഥം വഹിക്കണമേ.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. Hosanna hallelujah, hosanna hallelujah, hosanna hallelujah, hosanna hallelujah.
എൻ്റെ പേര് ലില്ലി വിൻസെൻറ്റ്. ഞാൻ എറണാകുളത്തുനിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2019. എൻ്റെ 11-ാമത്തെ ഉടമ്പടി പുതുക്കൽ കഴിഞ്ഞു. എനിക്കിതിനിടയിൽ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ചെറുതും വലുതുമായ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. കൂടുതലും പ്രധാനമായത് ഇപ്പം പറയുകയാണ്. എൻ്റെ മോളും മകനും കൊച്ചു മക്കളുമാണ് വന്നിരിക്കുന്നത്. രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ട് ആലോചിച്ചിട്ട് ഭയങ്കര ഭയങ്കര തടസ്സങ്ങളായിരുന്നു. അതിന് ഡോക്ടറിൻ്റെ അടുത്തും കുറേ മരുന്നുകളൊക്കെ കഴിച്ചതാണ്. കഴിച്ചിട്ട് യാതൊരു ഫലവും ഉണ്ടായില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി യാതൊരു ഓപ്ഷനും ഇല്ല, ഇഞ്ചക്ഷൻ വഴിയേ കുഞ്ഞിനുണ്ടാകാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയുണ്ടായി. അതിൽ നിന്ന് ഇവർ മരുന്ന് കഴിച്ച് കൊണ്ടുവന്നൊരു ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മരുന്നുകളൊന്നും കഴിക്കണ്ട, നമുക്കിത് നിർത്തിയിട്ട് മാതാവിൻ്റെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് മാതാവിനോട് ചോദിച്ചു നോക്കാമെന്ന് പറഞ്ഞു. ഞാൻ പിറ്റേ മാസം ഇവിടെ വന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിനുശേഷം അടുത്ത മാസം തന്നെ മകൾ പ്രഗ്നൻ്റായി. മാതാവിൻ്റെ ഒരു വലിയ ഇടപെടലാണ് അതിൽ നടന്നത്. യാതൊരു ഓപ്ഷനും ഇല്ല എന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരുന്നത്. മരുന്നുകൾ കഴിച്ചിട്ടും ഒരു കുഴപ്പം, ഒരു ആശ്വാസവും ഉണ്ടായില്ലായിരുന്നു. അതിന് മാതാവിന് നൂറ് നൂറ് നന്ദി പറയുന്നു. പിന്നെ അടുത്ത നിയോഗം വെച്ചിരുന്നത് ഇവർക്ക് തന്നെ കുറച്ച് സ്ഥലത്തിന് വേണ്ടിയിട്ടായിരുന്നു. 10 വർഷമായി വിവാഹം കഴിഞ്ഞിട്ട് കുറച്ച് സ്ഥലമോ വീടോ എന്തെങ്കിലും ആലോചിച്ചിട്ട് അത് നടക്കുന്നില്ലായിരുന്നു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസം 4 സെൻറ്റ് സ്ഥലം വാങ്ങിക്കാനായിട്ട് സാധിച്ചു. അതിന് മാതാവിന് കൂടായിരം കൂടി നന്ദി. പിന്നെ മകൻ ഷിപ്പിലാണ് ജോലി ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ അമേരിക്കൻ ഷിപ്പിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് ആലോചിച്ചിരുന്നത്. അതിൻ്റെ കാര്യങ്ങൾ മകൻ പറയും.
കൃപാസന മാതാവിനൊരായിരം നന്ദി. എൻ്റെ പേര് ക്രൈഫിൻ. ഞാൻ ഷിപ്പിലാണ് വർക്ക് ചെയ്യുന്നത്. എൻ്റെ ആദ്യത്തെ ഒരു മാതാവിനോടുള്ള പ്രാർത്ഥന, എനിക്ക് രണ്ടാമതൊരു കുഞ്ഞിനെ വേണമായിരുന്നു. അപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് 10 വർഷമായി. ആദ്യത്തെ കൊച്ചിന് 7 വയസ്സായി. അപ്പോൾ കൊച്ചിനൊരു 4 വയസ്സായപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു രണ്ടാമതൊരു കുഞ്ഞിനെ വേണമെന്ന്. പക്ഷേ അത് നടന്നില്ല. അതിനുശേഷം ഈ കൊറോണയുടെ സമയത്ത് ഞാൻ 1.5 വർഷമായിട്ട് ഞാൻ ലീവിലായിരുന്നു. അതിനുശേഷം ഞാൻ 2020-ന് 2019-ന് ഞാൻ ജോലിക്ക് കയറി. ആ സമയത്ത് എനിക്ക് അവിടെ വെച്ചൊരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഷിപ്പിൽ വെച്ചിട്ട്. അപ്പോൾ എൻ്റെ കൈ കയറി ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഇവിടുത്തെ മസിലിൻ്റെ അകത്തുള്ള ഫൈബർ ബ്രേക്കായിട്ട്, അപ്പോൾ ഞാൻ തിരിച്ച് ഒരു മാസം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഒരു 2 മാസം കഴിഞ്ഞ് ഞാൻ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്തെല്ലാം ശരിയായി കഴിഞ്ഞപ്പോൾ ആണ് ഞങ്ങൾക്ക് രണ്ടാമതൊരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു സാധ്യത കിട്ടിയത്. പക്ഷേ അതൊരു 1.5 മാസം കഴിഞ്ഞപ്പോഴേക്കും അബോർഷനായിപ്പോയി. അപ്പോൾ ഒരു വൈഫിന് പെട്ടെന്നൊരു ബ്ലീഡിങ് വന്ന്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് ഒരാഴ്ചയായിട്ട് കുഞ്ഞിന് ഹാർട്ട് ബീറ്റില്ല, ഓൾമോസ്റ്റ് കൊച്ച് ഓൾറെഡി മരിച്ചിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് അബോർട്ട് ചെയ്തില്ലെങ്കിൽ രണ്ടുപേരെ നഷ്ടപ്പെടുമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ ആ ഇതിൽ ഞങ്ങളപ്പം തന്നെ കാണിച്ചതെന്ന് തന്നെ അതിനുള്ള മരുന്ന് കഴിച്ച് അബോർഷനൊക്കെ ചെയ്ത്. പക്ഷെ അതിന് ശേഷം 2020-ന് ശേഷം കുട്ടികളുണ്ടാവാനായിട്ടുള്ള ചാൻസ് വളരെ കുറവായിരുന്നു. കാരണം പീരീഡ്സിൻ്റെ ടൈമിലൊക്കെ നല്ല ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു വൈഫിന്. പക്ഷെ അത് കഴിഞ്ഞ് 2023-ല് ഞാനിതുപോലെ വന്ന് എൻ്റെ ഒരു കൂട്ടുകാരൻ റെഫർ ചെയ്തിട്ട് ഞാൻ എടപ്പള്ളിയിലുള്ള MAJ ഹോസ്പിറ്റലിൽ അവിടെ ഒരു പ്രൊഫസറുണ്ട്, ഡോക്ടർ ഷീല, അന്തോണിസുന്നാളിൻ്റെ പള്ളിയുടെ പുറകിലാണ് ഈ ഡോക്ടർ താമസിക്കുന്നത്. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് എൻ്റെ 2 കൂട്ടുകാർ പോയിട്ട് ഇതുപോലെ തന്നെ 7ഉം 8 വർഷമായിട്ട് അവർക്ക് കുട്ടികളുണ്ടായിട്ടില്ല. അവർക്ക് കുട്ടികളുണ്ടായി, ഒരു ട്രീറ്റ്മെൻറ്റും ചെയ്യാതെ ഇഞ്ചക്ഷൻ ഒന്നും വെക്കാതെ അവർക്ക് കുട്ടികളുണ്ടായി. അപ്പോൾ ഞാനപ്പോൾ ജസ്റ്റ് ഒന്ന് അവിടെ പോയി ഡോക്ടറിൻ്റെ അടുത്ത് കൺസൾട്ട് ചെയ്തപ്പോൾ ഡോക്ടർ മരുന്നൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. മരുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴേക്കും മാറ്റങ്ങളൊക്കെ വന്നു. പക്ഷേ അപ്പോഴും നമ്മൾക്ക് പ്രതീക്ഷ അങ്ങോട്ട് ആവുന്നില്ല. അപ്പോൾ എനിക്ക് തിരിച്ചു പോകേണ്ട ടൈമായപ്പോൾ ഞാൻ തിരിച്ച് കയറി ജോലിക്ക് കയറി കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ പറഞ്ഞത് ഇപ്പം മരുന്ന് കഴിക്കുന്നതിനോട് കൂടി നിങ്ങൾ നാട്ടിൽ വേണം, അല്ലാണ്ട് നമ്മൾക്കൊന്നും പറയാൻ പറ്റില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. മരുന്ന് മാത്രം കഴിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എനിക്ക് ജോലിക്ക് കയറാതിരിക്കാനും പറ്റാത്തൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ ഞാൻ തിരിച്ച് നാട്ടിൽ വന്നപ്പോഴേക്കും രണ്ടാമത് ഡോക്ടറിനെ കണ്ടു, സ്കാൻ ചെയ്ത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും, അപ്പോൾ എനിക്കും കൂടി സ്കാൻ ചെയ്യാനായിട്ട് ഡോക്ടർ പറഞ്ഞിട്ട്, അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു എൻ്റെ സ്പേമിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളും ഡോക്ടറപ്പോൾ മരുന്ന് തന്നു. അപ്പോൾ എനിക്ക് എൻ്റെ ഇത് നോർമലായി കഴിഞ്ഞപ്പോൾ വൈഫിന് 2 മാസം കൂടി ഇതുപോലെ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറയുന്നത് ഇനി ആകാനായിട്ട് ചാൻസ് ഇല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ വൈഫിന് എഗ്ഗ് ആകുന്നില്ല. എഗ്ഗ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് കുട്ടികളുണ്ടാവുള്ളൂ. അപ്പോൾ എഗ്ഗിനെ ആവില്ല. അപ്പോൾ അതിന് ചെയ്യാനുള്ളൊരു മാർഗം ഇഞ്ചക്ഷൻ ചെയ്യുക. 3 ഇഞ്ചക്ഷൻ ഉണ്ട്. അതൊരു ഇഞ്ചക്ഷന് 1500 രൂപയാണ് ഒരു ഇഞ്ചക്ഷൻ. അങ്ങനെ 3 പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ഞാൻ ചോദിച്ചു 3 മാസം ചെയ്താൽ അപ്പോൾ കുട്ടികളുണ്ടാവുമോ? 3 മാസം സാധാരണ ഉണ്ടാവേണ്ടതാണ്, പിന്നെ നമ്മൾക്ക് അറിയില്ല, നമുക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അങ്ങനൊരു 50-50 ഓപ്ഷൻ ആയപ്പോഴേക്കും എനിക്ക് അപ്പോഴും ഭയങ്കര സംശയമായി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ അമ്മച്ചിയുടെ അടുത്ത് വന്ന് പറഞ്ഞു, അമ്മച്ചി ഇങ്ങനെയാണ്. അപ്പോൾ അമ്മച്ചിയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇഞ്ചക്ഷൻ ചെയ്യണ്ട. അപ്പോൾ എൻ്റെ 2 അനിയന്മാരും പറഞ്ഞു ഇങ്ങനെ ഇഞ്ചക്ഷൻ ചെയ്യണ്ട, കാരണം ഇഞ്ചക്ഷൻ ചെയ്താൽ കുട്ടി ഉണ്ടാവും, പക്ഷെ ആ കുട്ടി എങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഡിഫക്റ്റ് ഉള്ളതായിരിക്കുമോ, അങ്ങനെ ഒരു പേടി ഉണ്ടായതുകൊണ്ടിട്ട് ഇഞ്ചക്ഷനിലോട്ട് പോയില്ല. അപ്പോൾ ഡോക്ടറും ഞങ്ങളധികം പ്രസ് ചെയ്തില്ല, ഫോഴ്സ് ചെയ്തില്ല ചെയ്യാനായിട്ട്. അതിനുശേഷമാണ് അമ്മച്ചി പറഞ്ഞത് നമുക്ക് കൃപാസനത്തിൽ പോയിട്ട് മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാം, ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായില്ല. അപ്പോൾ കാരണം അതിൻ്റെ മറ്റു വശങ്ങളൊക്കെ പറഞ്ഞപ്പോഴേക്കും, കാരണം ഞാൻ ജോലിക്ക് പോയി കഴിയുമ്പോൾ ഈ ഉടമ്പടി കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ രാവിലെ എണീക്കുക, ഇത് പ്രാർത്ഥിക്കുക, രാത്രി അതുപോലെ തന്നെ പ്രാർത്ഥിക്കുക, ബൈബിൾ വായിക്കുക, എല്ലാം താല്പര്യമുണ്ടെങ്കിലും നമുക്ക് ചെയ്യാനായിട്ടുള്ള ടൈം പീരീഡ് ഭയങ്കര കുറവാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ വന്നു. അപ്പോൾ കുട്ടി വേണമെന്നുള്ള ഒരു നിർബന്ധത്തിൽ ഞാൻ ലീവ് എക്സ്റ്റെൻഡ് ചെയ്ത് 3 മാസം. അങ്ങനെ ഞാൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഒരു മാസം കഴിഞ്ഞപ്പോഴേക്കും വൈഫ് പ്രഗ്നൻ്റായി. അപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോഴേക്കും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈഫിനിങ്ങനെ കോള് വന്നിട്ട് ബ്ലീഡിങ് ആണെന്ന് പറഞ്ഞിങ്ങനെ കോള് വന്ന്. അപ്പോൾ അങ്ങനെ ഞാൻ വൈകിട്ട് ഡോക്ടറിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ് ഡോക്ടർ പറയുന്നത് വൈഫ് പ്രഗ്നൻ്റാണ്. അത് കഴിഞ്ഞ് അപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്കും സ്കാനിങ്ങൊക്കെ വന്ന് എല്ലാ സ്കാനിങ്ങിലെല്ലാം നോർമലായിരുന്നു, കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞ 3 മാസത്തെ സ്കാനിങ് കഴിഞ്ഞിട്ട് നമുക്ക് ഡിസൈഡ് ചെയ്യാം ഇതേ കുട്ടി എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം 3 മാസത്തെ സ്കാനിങ്ങിൽ അപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. 3 മാസം സ്കാനിങ് കഴിഞ്ഞപ്പോഴേക്കും കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അപ്പം തന്നെ ഞാൻ ഇവിടെ വന്ന് അച്ഛനോട് ഞാനിങ്ങനെ പറഞ്ഞു, അച്ഛൻ ഇങ്ങനെ ഇതാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ അച്ഛൻ പറഞ്ഞ് നീ കുട്ടിയായിട്ട് വന്നിട്ട് കുട്ടീനെ കൊണ്ട് വന്നിട്ട് ഇവിടെ സാക്ഷ്യം പറഞ്ഞാൽ മതി, പ്രാർത്ഥിക്കുക, പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഇതിനോട് കൂടി തന്നെ ഞാൻ സാക്ഷ്യം മാതാവിൻ്റെ അടുത്ത് വന്നപ്പോഴേക്കും ഞാൻ വേറെ രണ്ട് കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്ക് വേറൊരു കമ്പനിയിലേക്ക് ഞാൻ നോക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എനിക്കൊരു വീട് വയ്ക്കണം, അപ്പോൾ വീടായിട്ടോ സ്ഥലമായിട്ടോ മേടിക്കാനുള്ളൊരു അനുഗ്രഹം എനിക്ക് തന്നോന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉടമ്പടി എടുത്ത് ഏകദേശം വൈഫ് പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞാൻ നമ്മുടെ ഫേസ്ബുക്കിലൊക്കെ കാണുന്ന പോലെ ഒരു കമ്പനിയുടെ ഒരു ആഡ് കണ്ടിട്ട് ഞാനൊരു ലൈക്ക് അടിച്ച്, ജസ്റ്റ് ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ലൈക്ക് അടിച്ച് കഴിഞ്ഞ് പിറ്റേ ദിവസം എനിക്കൊരു ഇമെയിൽ വന്ന്, നിങ്ങളിങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ തന്നെ അവർ പറഞ്ഞു എൻ്റെ CV അടക്കാൻ പറഞ്ഞു. ഞാൻ CV അയച്ചു. CV അയച്ചു കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ അവർ എൻ്റെ അടുത്ത് പറഞ്ഞ് സ്ക്രീനിങ് ടെസ്റ്റ് ഉണ്ട്, ഇൻ്റർവ്യൂ ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊട്ടും കോൺഫിഡൻ്റ് അല്ല, ഞാനൊന്നും പ്രിപ്പയർഡ് അല്ല. അത് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സ്കൈപ്പിൽ വീഡിയോ കോളാണ്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ ലോക്കറ്റ് കൈ പിടിച്ചിട്ടാണ് ഞാൻ എല്ലാം ചെയ്യണത്. അത് ചെയ്ത് എന്നോടൊന്നും ചോദിച്ചില്ല, എത്ര നാളായിട്ട് വർക്ക് ചെയ്യാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചു, കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ക്ലയൻറ്റ് പുറത്തുനിന്നൊരു ക്ലയൻ്റ് ഉണ്ട്, US നിന്ന് ക്ലയൻറ്റ് വരും. അത് അപ്പോൾ തന്നെ സ്കൈപ്പിൽ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടാവും, അപ്പോൾ നിങ്ങൾ പെർഫോം ചെയ്യുക. അതിനുശേഷം ഞാൻ അവിടെ ചെന്നു. അപ്പോൾ എൻ്റെ ഭാഗ്യത്തിന് മാതാവിനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്ലയൻറ്റ് വന്നില്ല. ക്ലയൻറ്റിന് പകരം മുംബൈയിലുള്ള HR ആണ് എനിക്ക് ഫൈനൽ ഇൻ്റർവ്യൂ എടുത്ത്. ആ ഇൻ്റർവ്യൂ ഞാൻ എങ്ങനെയോ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ടത് പാസ്സായി. പാസ്സായി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ സാലറി അത് ഇത് എല്ലാം മെഡിക്കൽ എല്ലാം എൻ്റെ ഡീറ്റെയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അവർ പറഞ്ഞ് നിങ്ങൾ സെലക്റ്റായി, എല്ലാം ഓക്കെയാണ്, പക്ഷേ ഒരേ ഒരു കാര്യം മാത്രം കൂടി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞങ്ങളുടെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചാൽ എന്താണ്? അപ്പോൾ മെയിൽ വന്നേക്കണത് നിങ്ങൾക്ക് വിസ എടുക്കണം, വിസ എടുത്താൽ നിങ്ങൾക്ക് കയറാം, അങ്ങനെയാണ് ഇത് നമ്മുടെ റൂൾ അങ്ങനെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എല്ലാ വർഷവും വിസ എടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ച ഏതെങ്കിലും സ്പാനിഷോ ഇറ്റാലിയനോ അല്ലെങ്കിൽ ഷെങ്കൻ വിസ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ ഇങ്ങനെ സൈലൻ്റായിട്ടിരിക്കുക. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ HRൻ്റെ മെയിൽ വന്നപ്പോഴാണ് പറയണത് നിങ്ങൾക്ക് US visa എടുക്കണം, അമേരിക്കൻ വിസ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ജോലി കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ തന്നെ എനിക്ക് ആകെ ടെൻഷനായി. കാരണം US visa എന്ന് പറയുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ട് നമുക്ക് കിട്ടാൻ. അത് 50-50 ആണ്. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകണം, അവിടുത്തെ അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കണം. നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് കിട്ടാനായിട്ട്. നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, നമുക്ക് ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ഈ അമേരിക്കൻ വിസ കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചെന്ന് എല്ലാ പേപ്പറൊക്കെ സബ്മിറ്റ് ചെയ്ത് 2 മാസമായിട്ട് എനിക്ക് അപ്പോയിൻമെൻ്റ് ഒന്നുമില്ല. അത് കഴിഞ്ഞ് ഞാൻ ഇതുപോലെ തന്നെ പഴയ കമ്പനിയിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ ഫോൺ ചെയ്യണതിന് മുമ്പാണ് എനിക്ക് മെയിൽ വന്നത്. ഡിസംബറിലൊരു മാസം ഡിസംബറിലാണ് എനിക്ക് US വിസക്കുള്ള അപ്പോയിൻമെൻറ്റ് കിട്ടുന്നത് മുംബൈയിൽ വെച്ച്. അപ്പോൾ അവിടെ ചെന്ന് വിസക്കുള്ള എല്ലാം സബ്മിറ്റ് ചെയ്ത് ബയോമെട്രിക്സൊക്കെ കഴിഞ്ഞ് വിസ ഇൻ്റർവ്യൂ പിറ്റേ ദിവസമാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു 100-300ഓളം സ്റ്റുഡൻസും ഇങ്ങനെ പ്രായമുള്ള ആൾക്കാരെല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയായി, കിട്ടുമോയെന്നറിയില്ല. അപ്പോൾ മാതാവിൻ്റെ ലോക്കറ്റ് എൻ്റെ ഈ പോക്കറ്റിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഞാൻ എപ്പോഴും. അപ്പോൾ സ്ക്രീൻ ചെയ്തപ്പോഴൊക്കെ ഇപ്പം ഈ മെറ്റൽ ഡിറ്റക്ടർ ഉള്ളതുകൊണ്ടിട്ട് അവരവരിത് പോക്കറ്റൊക്കെ പരിശോധിച്ചപ്പോൾ ഇത് ചോദിച്ചു, മാതാവിൻ്റെ ഇതായതുകൊണ്ടിട്ട് എന്നെ അവരെടുത്തില്ല, അത് പോക്കറ്റിൽ തന്നെ വെച്ചോ എന്ന് പറഞ്ഞിട്ട് എൻ്റെ അകത്തോട്ട് കയറ്റി വിട്ട്. അകത്ത് കയറ്റി വിട്ട് കുറേ നേരം കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും ഒരുപാട് കൗണ്ടറുകളുണ്ട്. ആ കൗണ്ടറുകളിൽ നോക്കുമ്പോൾ എല്ലാവരും ഫോറിനേഴ്സാണ് ഇരിക്കുന്നത്, അമേരിക്കൻസാണ് എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ പോയവരൊക്കെ എല്ലാവരും സ്റ്റുഡൻസൊക്കെ എല്ലാവരും കരഞ്ഞുകൊണ്ടാണ് അവിടെ നിന്ന് പോരുന്നത്, പാസ്പോർട്ട് തിരിച്ചു കൊടുത്ത് കരഞ്ഞുകൊണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരന്മാർ എൻ്റെ അടുത്ത് എൻ്റെ പറഞ്ഞിട്ടുണ്ട്, എടാ 50-50 ആണ്, കിട്ടിയാൽ കിട്ടി, ചിലപ്പോൾ കിട്ടും ചിലപ്പോൾ കിട്ടൂല, അങ്ങനത്തെ ഇതായിരുന്നു. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു റോയിൽ ഞാൻ ഇങ്ങനെ നിൽക്കണ ടൈമിൽ ഇപ്പം എൻ്റെ നേരെ മുമ്പിൽ നിൽക്കുന്ന ഒരു കുപ്പി ഗ്ലാസ്സൊക്കെ വെച്ചിട്ടുള്ളൊരു സാറാണ് അവിടെ ഇരിക്കുന്നത്. ആ സാർ ആർക്കും വിസ കൊടുത്തിട്ടില്ല. 10 പേര് എൻ്റെ മുമ്പിൽ നിന്ന് പോയി, 10 പേർക്കും കൊടുത്തിട്ടില്ല, റിജക്ഷനായിരുന്നു. അപ്പോൾ ഞാൻ കൗണ്ട് ചെയ്യുമ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്തോട്ടാണ് പോണത്. അപ്പോൾ എനിക്ക് ഉറപ്പായി എനിക്ക് കിട്ടില്ല. പക്ഷെ ഞാനവിടെ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുള്ളി നേരെ ഇങ്ങനെ താഴത്തേക്ക് എന്തോ കുനിഞ്ഞെടുക്കാനായിട്ട് പോയപ്പോഴേക്ക് എന്നെ പുറകിൽ നിന്ന് ആരോ പിടിച്ചിങ്ങനെ തള്ളണ പോലെ എനിക്ക് തോന്നി. പെട്ടെന്ന് ഞാൻ തള്ളിയിട്ട് ഞാൻ അപ്പുറത്തെ റോയിലോട്ട് പോയി. ആരോ തള്ളി, ഞാൻ പുറകിലോട്ട് നോക്കുമ്പോൾ എൻ്റെ പുറകിലുള്ള ആൾ നല്ലൊരു 3 അടി അപ്പുറത്താണ് നിൽക്കുന്നത്. എന്നെ ആരോ പിടിച്ച് തള്ളണ പോലെ തോന്നി. ഞാൻ തള്ളി അപ്പുറത്തെ റോയിലോട്ട് പോയിട്ട് ഞാൻ വേറൊരാളുടെ അടുത്ത് ഇൻ്റർവ്യൂ വന്ന് ഞാൻ എൻ്റെ അടുത്ത് ഒന്നും ചോദിച്ചില്ല, എന്നാണ് വന്നത് എന്ന് മാത്രമേ എൻ്റെ അടുത്ത് ചോദിച്ചുള്ളൂ. കല്യാണം കഴിച്ചാണോ? കല്യാണം കഴിച്ചാണ്. ഓക്കെ, വിസ ഗ്രാൻഡഡ് ചെയ്തു. എനിക്ക് വിസ കിട്ടി, 5 വർഷത്തെ US visa കിട്ടി. ഞാനിപ്പോൾ ഹാപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് മന്ത് ജൂലൈ 7 എനിക്ക് ജോയിനിങ് ആണ് US-ൽ. അതിനുശേഷം അതുപോലെ തന്നെ എനിക്കൊരു സ്ഥലം മേടിക്കാനുള്ള അനുഗ്രഹം മാതാവ് തന്ന്, അതിലിപ്പോൾ ഹാപ്പിയാണ്.